നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഇലക്ഷൻ സംവിധാനത്തെ അട്ടിമറിക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന് പ്രതിഷേധ കത്ത് അയച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിനീഷ് വണ്ണിലം അധ്യക്ഷത വഹിച്ചു. UDF Koothattukulam chairman Prince Paul John ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ്, അമൽ ജേക്കബ്, മോഹൻ, റാഫേൽ വന്നിലം, അജു ചെറിയൻ, ഷൈൻ കൊച്ചൂന്നിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കുന്ന തരത്തിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മറ്റു ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് വോട്ടുകൾ കൂട്ടത്തോടെ ചേർക്കുകയും പിന്നീട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ വോട്ട് മാറ്റുകയും ചെയ്യുന്ന രീതി ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ ആ നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കണമെന്ന വ്യവസ്ഥയെ അട്ടിമറിക്കുന്നതാണ്. ഇത് ലോകത്തെ രണ്ടാമത്തെ വലിയ ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ സുതാര്യമായ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്ന ഈ സർക്കാരിൻ്റെ നിലപാടിനെതിരായി ഇന്ത്യ രാജ്യത്തെമ്പാടും ജനാധിപത്യ വിശ്വാസികൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഈ ധാർമ്മിക സമരത്തിന് നമ്മുടെ രാജ്യത്തെ എല്ലാ ജനങ്ങളുടെയും പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് പോസ്റ്റ് ഓഫീസുകളിൽ കൂടെ കത്തയക്കുകയാണ്. രാഹുൽ ഗാന്ധി ഉയർത്തിയ 5 ചോദ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നിവിടെ കത്തയക്കുന്നത്.
ബഹുമാനത്തെ, ഇന്ന് നമ്മുടെ രാജ്യം അപകടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ ജനാധിപത്യം അനേകം പേര് ജീവൻ ബലിയർപ്പിച്ച് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഭരണഘടന. ആ ഭരണഘടനയിൽ മതേതരത്വവും സോഷ്യലിസവും എടുത്തു കളയാൻ വേണ്ടിയിട്ട് ഇന്ന് ഭരണത്തിലേറിയിരിക്കുന്ന പാർട്ടി നിരന്തരമായിട്ട് ഓരോ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ജനാധിപത്യത്തിൻ്റെ കാവൽ തൂണായ വോട്ടവകാശം, ആ വോട്ടവകാശം അട്ടിമറിച്ചുകൊണ്ട് അത് ഏത് രീതിയിൽ ഇലക്ഷൻ കമ്മീഷനെ വെറും നോക്കുകുത്തിയാക്കി അവരുടെ ഒരു കയ്യാളാക്കി മാറ്റിക്കൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്കെതിരെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ ഇന്ത്യയെമ്പാടും ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടക്കുകയാണ്. അതിൻ്റെ പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായിട്ട് ഇന്ന് കൂത്താട്ടുകുളത്തും യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നടത്തുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.